ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കൊതുകിനെ ഓടിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമ്മൾ ഇതൊരു ഓയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ശല്യമാണല്ലേ കൊതുക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ടൈമിൽ മഴയൊക്കെ മാറി നിൽക്കുമ്പോൾ ഇടയിലിടയിൽ ഇങ്ങനെ മഴ ചാറും ചാറും പിന്നെ വീണ്ടും നമുക്ക് വെയിലടിക്കും. അപ്പോൾ ഒരുപാട് കൊതുകുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ ഈ മഴ പെയ്ത വെള്ളങ്ങൾ അവിടെ അവിടെ കെട്ടി നിൽക്കുമ്പോൾ കൊതുകുകൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട് അല്ലേ. മന്ദരോഗം, അങ്ങനെ കൊതുകുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ രോഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഒരു tip വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടോ. നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു tip ചെയ്യാം. എന്താ വെച്ചാൽ നമ്മൾ ഗുഡ് നൈറ്റൊക്കെ വാങ്ങിക്കാറുണ്ടല്ലേ കടയിൽ നിന്ന്. ഞാനും ഗുഡ് നൈറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങിക്കുമ്പോൾ എൻ്റെ കുഞ്ഞു മോളുണ്ട്, അപ്പോൾ മോൾക്ക് പറ്റുന്നില്ല, എന്താ പറയുക, ചുമക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ മിനി ഗുഡ് നൈറ്റാണ് കേട്ടോ മോൾക്ക് യൂസ് ചെയ്യാനായിട്ട് വാങ്ങിച്ചത്. പക്ഷേ ഞാൻ ഒരു തവണ ഇത് യൂസ് ചെയ്തേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും മോള് എന്താ പറയുക, ഒരു ഒരു പത്ത് മിനിറ്റ് ഇട്ടേ ഉള്ളൂ, ചുമയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ചെറിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കി എനിക്ക് സക്സസ് ആയിട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് കരുതി. അപ്പോൾ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല ഒരുപാട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്താ പറയുക, ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കേട്ടോ. നമ്മൾ ആവശ്യത്തിന് എണ്ണ എടുക്കുന്നതിനനുസരിച്ച്. ഇപ്പോൾ ഞാനൊരു കുറച്ച് എണ്ണ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം നല്ല മണമാണ്. അപ്പോൾ നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അപ്പോൾ അതാണ് കേട്ടോ. എല്ലാവർക്കും വലിയ ജീരകം എന്നും പറയും. അപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നൊരു ഏകദേശം ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് എന്താ പറയുക, ഗ്രാമ്പു ഉണ്ടല്ലോ, ഈ ഗ്രാമ്പുവാണ് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാം വിചാരിക്കുന്നു. കറികളിലൊക്കെ ഇടുന്നതല്ല, നമ്മൾ ചിക്കനിലൊക്കെ കൂടുതലായിട്ട് ഇടും, മസാലക്കൂട്ടിലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇത് നല്ല മണമാണല്ലേ, ഇതൊക്കെ ഒരു ചവർപ്പാണ് കടിച്ചാൽ തന്നെ. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലൊക്കെ തട്ടുമ്പോൾ കൊതുക് വരത്തില്ല കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് പട്ടയാണ് കേട്ടോ. പട്ടയും ഒരു ചവർപ്പൊക്കെയാണ്, സാധാരണ നമ്മൾ കടിക്കുമ്പോൾ അറിയാറില്ലേ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു സ്പൂൺ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള സാധനങ്ങൾ തന്നെയാണ്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി തോലൊന്നും കളയേണ്ട ആവശ്യമില്ല, വെറുതെ നമ്മൾ ചതച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലിങ്ങനെ ഇടാൻ വേണ്ടി കാണിക്കുകയാണ്. ചതയ്ക്കാം, നമുക്ക് ഇത് തൊലി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് കൊതുകിനെ വിരട്ടാൻ ആണല്ലോ, അല്ലാതെ ഭക്ഷണത്തിലിടാനല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം നമ്മളിപ്പോൾ ഏകദേശം ഇതൊരു ഏഴെട്ട് അല്ലി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. അപ്പോൾ ഞാൻ ഈ കൂട്ടിലേക്ക് ബേ ലീഫ് ആഡ് ചെയ്തിട്ടുണ്ടോ, കാണിക്കാൻ മറന്നുപോയി. ബിരിയാണിയിലൊക്കെ ഇടയിൽ ഒരു മണത്തിനായിട്ട് ഒരു ഇല, അതാണ് നല്ല പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഓപ്ഷനിലാണ്. അപ്പോൾ നമുക്കിത് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പൊടിഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ നമുക്ക് കല്ലിലിട്ടിട്ട് ചതച്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഒരുപാട് കരിഞ്ഞു പോകണ്ട. അപ്പോൾ നല്ല മണം വരും കേട്ടോ ഈ ചൂടാക്കുമ്പോൾ. അല്ലാതെ പച്ചയ്ക്ക് തന്നെ നമുക്ക് ഇടുകയാണെങ്കിൽ അത്ര മണം വരില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ വറുക്കുമ്പോൾ തന്നെ നമുക്ക് വീട് മുഴുവൻ മണക്കും. നമ്മൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ മണക്കത്തില്ല, അതുപോലെ നന്നായിട്ട് മണം വരുന്നുണ്ടാവും. അപ്പോൾ ഈ ബേ ലീഫ് എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇട്ടെന്നുള്ളൂ, ഒരു പോസിറ്റീവ് എനർജിയാണ്, നല്ല മണമാണ്. അപ്പോൾ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ കൊതുവിന് പെട്ടെന്ന് നമുക്ക് തുരത്താൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുത്താണ്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കല്ലിൽ വേണമെങ്കിൽ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതേ ചട്ടിയാണെങ്കിൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതേ ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഏത് എണ്ണയാണോ തിരിവെക്കാൻ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരും ഓരോ എണ്ണയായിരിക്കും, വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ, അങ്ങനെ പല എണ്ണകൾ ഉപയോഗിക്കാറില്ലേ. ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ കൂട്ട് മുങ്ങുന്ന വിധത്തിൽ എണ്ണ എടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എത്ര ദിവസത്തേക്കാണോ നമ്മൾ ചെയ്ത് വെക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് നാല് ദിവസത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണം വരും ഈ കൂട്ട് ഇടുമ്പോൾ തന്നെ. അപ്പോൾ ഇത് ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഇറക്കാം കേട്ടോ. അപ്പോൾ അതിന് എന്താ പറയുക, സത്തൊക്കെ അതിലിറങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ തിരിവെക്കുമ്പോൾ നല്ല മണം വരും കേട്ടോ. അല്ലാതെ എന്താ പറയുക, ആ സത്ത് ഇറങ്ങാതിരുന്നാൽ പച്ചയ്ക്ക് തന്നെ ഇടുമ്പോൾ പെട്ടെന്ന് ഇറങ്ങി കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊന്ന് ചൂടാക്കിയിട്ട് ആ കൂട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ വേഗത്തിൽ ഇറങ്ങി കിട്ടും. ചിലപ്പോൾ അടി പിടിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇളക്കാൻ പറയുന്നത്. അപ്പോൾ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തിളയ്ക്കാൻ പോകുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഒരുപാട് തിളച്ച് പൊന്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്ര മതി കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഒന്ന് ആറാൻ വെക്കുന്നുണ്ട്. ആറിയ ശേഷം നമുക്കൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ട് അരിപ്പ വെച്ച് അരിച്ചെടുക്കാം കേട്ടോ. ഈ ചണ്ടിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ചണ്ടിയൊക്കെ ഒരു പാത്രത്തിലാക്കി ബെഡ്റൂമിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ മണം കേട്ട് കൊതുക് വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അല്ലെങ്കിൽ പുകയൊക്കെ ഇടില്ലേ, അതിലും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണം ഉണ്ടാവും. അപ്പോൾ കൊതുകൊക്കെ ഒന്ന് മയങ്ങി മയങ്ങി വീഴും കേട്ടോ. ഇങ്ങനെ മയങ്ങി നമ്മുടെ ചുറ്റുപാടിലും പറക്കുന്നത് കാണാൻ പറ്റും. നമുക്ക് ഇത് വെക്കുമ്പോൾ തന്നെ അത് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ചണ്ടിയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. സ്പൂൺ വെച്ച് നന്നായി അമർത്തി കൊടുക്കുന്നുണ്ട്. നന്നായി പിഴിഞ്ഞെടുക്കുക. നമുക്ക് ചെറിയ പൊടിയൊന്നും ഉണ്ടെങ്കിലും സാരമൊന്നുമില്ലല്ലോ, കാരണം നമ്മൾ തിരി വെക്കുന്ന എണ്ണ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ചണ്ടിയൊക്കെ നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബോട്ടിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആവശ്യാനുസരണം ഒരു ദിവസം എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ എന്താണ് ചിരാവോ തകഴിയോ ഒന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഒരു ചെറിയ പ്ലേറ്റാണ് എടുക്കുന്നത്. ആ പ്ലേറ്റിലേക്ക് ആവശ്യാനുസരണം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര നേരമാണോ കത്തേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു രണ്ട് തിരിയാണ് കേട്ടോ അതിനായിട്ട് എടുത്തിരിക്കുന്നത് കത്തിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര തിരി എടുക്കാം, ഒരു തിരിയോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ കത്തിക്കുകയാണെങ്കിൽ കൂടുതൽ കൊതുകുകളൊക്കെ പെട്ടെന്ന് മയങ്ങി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തിരി കത്തിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കത്തിക്കാൻ സാധ്യത തിരി കത്തിക്കും പോലെ. അപ്പോൾ നല്ല മണം വരും കേട്ടോ. എന്താ പറയുക, നമുക്ക് ആ മണം കേൾക്കുമ്പോൾ തന്നെ കൊതുകുകൾ മയങ്ങി നമ്മുടെ അടുത്തോടി പറന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കയ്യിൽ പിടിക്കത്തക്ക വിധം കൊതുകുകൾ നമ്മുടെ ചുറ്റും വരും കേട്ടോ. ഞാൻ ചെയ്തപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഞാൻ ഈ video ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. സന്ധ്യാനേരങ്ങളിൽ കൊതുകുകൾ കൂടുതലായിട്ട് വരുന്ന ഭാഗത്ത് ഇങ്ങനെ തിരി കൊളുത്തി വെക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കൊതുകുകൾ നല്ലവണ്ണം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് എഫക്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ കൊതുകുകൾ തീരെ വരത്തില്ല കേട്ടോ. വിശ്വസിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാക്കി വെച്ച് ഇടയ്ക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.